ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിന്റെ നിർമാണം പൂർത്തിയായി. വി കെ ശ്രീകണ്ഠൻ എംപിയുടെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടാക്സി സ്റ്റാൻഡ് നിർമ്മിച്ചത്. 2 വർഷം മുമ്പ് മരം കടപുഴകി വീണ് ടാക്സി സ്റ്റാൻഡ് തകർന്നിരുന്നു. ഇതേ തുടർന്ന് ടാക്സി സ്റ്റാൻഡിന് പ്രത്യേക സൗകര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എട്ട് ടാക്സികൾക്ക് നിർത്തിയിടാൻ സൗകര്യമുള്ള ഷെഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടൈൽ പാകിയ നിലയിലും മേൽക്കൂരയും ഉൾപ്പെടെ ഷെഡ് 15-ന് വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. അതേസമയം 15 ടാക്സികളുള്ള ഷൊർണൂർ ടൗണിൽ എല്ലാ വണ്ടികളും നിർത്തിയിടാനുള്ള സൗകര്യമില്ലെന്ന് ഡ്രൈവർമാർ പറഞ്ഞു.
കെട്ടാനും ഇത് റിപ്പയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് എംപി ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ പാസ്സാക്കി തന്നത്. അതിവിടെ ഒന്നും ചെയ്തില്ല. ഈ ചെയ്ത് ഇവിടെ ഈ പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം നമുക്ക് മഴ കൊണ്ടാ നിൽക്കാന്ന് മാത്രം തന്നെയുള്ളൂ. വരും പോലെ ആ ഷെഡ് പണി വന്നാൽ ഞങ്ങൾക്ക് വണ്ടി അത് നോക്കി നിർത്താം. ആ ഷെഡ് ആയില്ല. ആ ഷെഡ് 2 പ്രാവശ്യം കള്ളത്തിൽ കൊടുക്കാൻ പറഞ്ഞു. അത് ഇവരേത് പെട്ടതല്ല എന്നാ പറഞ്ഞത് മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റി അളക്കലൊക്കെ കേൾക്കുമ്പോൾ അവിടെ ഷെഡ് കെട്ടാൻ വിചാരിച്ചു. ആദ്യം അവിടെ ഷെഡ് കെട്ടും, ഇത് റിപ്പയർ എന്നാ പറഞ്ഞത്. ഇപ്പം അതുണ്ടായില്ല. വന്നോക്കുമ്പോൾ പറഞ്ഞു ഇത് മാത്രം റിപ്പയർ മാത്രമുള്ളൂ എന്നാണ് മുനിസിപ്പാലിറ്റിക്കാർ അന്നേരത്ത് പറഞ്ഞത്.